ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ, എല്ലാവരും ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് ഇതുപോലുള്ള ഐറ്റംസുകളൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്.
അപ്പോൾ അവിടെയൊക്കെ പോയി കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റുള്ളൊരു മാങ്ങയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. നല്ലൊരു മസാലയാണ് ഞാൻ ഇതിലേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതിലേക്കുള്ള ആദ്യത്തെ ഒരു മസാലക്കൂട്ട് ഞാൻ കാണിക്കാം. ഇതിലേക്ക് ഇതാ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് തണ്ടൊക്കെ എടുക്കട്ടെ. ഞാൻ ഒരു മൂന്ന് പീസ് മാങ്ങയ്ക്കുള്ള ഒരു കൂട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അധികം എടുക്കുന്നുണ്ടെങ്കിൽ ഇതിലത്തെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂണ് വറ്റൽമുളക്, ഉണക്കമുളക് ചതച്ചതാണ് കേട്ടോ, ക്രഷ് ചെയ്താണ് എടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, ഒന്നുകൂടി ടേസ്റ്റ് അതാണ് കേട്ടോ, നമ്മൾ പൊടിയുപ്പിനേക്കാൾക്കും. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ആ തണ്ടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് തണ്ടൊക്കെ എടുക്കാം കേട്ടോ. ഇതുപോലത്തെ മൂന്നോ നാലൊക്കെ തണ്ട് എടുക്കാം. പിന്നെ ഇതാ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഐറ്റംസും കൂടി ഇതിലേക്ക് ഞാൻ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് വിനേഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സർ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഉണക്കമുളക് എരിവ് കുറവുള്ള മുളകാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം ഇതിവിടെ നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എരിവ് കുറവാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതാ ഞാനിവിടെ ചതച്ചിട്ട് മാറ്റി എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ഐറ്റംസും കൂടി ചേർക്കാം. വേറെ ഒന്നുമില്ല, നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ക്രഷ് ചെയ്ത മുളകും പിന്നെ ചെറിയ ജീരകമില്ലേ, അത് രണ്ടും കൂടി ഒന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത കൂട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഉണക്കമുളക് ക്രഷ് ചെയ്ത് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ക്രഷ് ചെയ്ത് തന്നെ എടുക്കണമെന്നില്ല, ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് മിക്സർ ജാറിൽ അടിച്ചെടുത്താലും മതി കേട്ടോ. അത് നമ്മൾ ഇടുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് അല്ലി ഇല പുതിനയില എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് എടുക്കേണ്ടത്. അപ്പോൾ നല്ല ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറെണ്ണമൊക്കെ എടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് നമ്മൾ ഉണക്കച്ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഞാൻ ഒന്ന് വറുത്തെടുത്താണ് കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു അതും ഇതുപോലെ ഒരു ഏഴെണ്ണോ എട്ടെണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഞാൻ എന്താ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി കുറച്ച് കാശ്മീരി ചില്ലി പൊടി ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ കാശ്മീരി ചില്ലി പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ മുളക് പൊടിയാണ് എടുത്തത് കേട്ടോ. അത് കാശ്മീരി ചില്ലി പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, നല്ല കളറുണ്ടാവും. ഇനി ഇതിലേക്ക് ഇതാ ഞാനിതാ ഒരു ടീസ്പൂണ് വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സർ ജാറിട്ടൊന്നും അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഇത് നല്ല സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഈ രണ്ട് മസാലയിലും നമ്മൾ അത്യാവശ്യം എരിവ് വേണം കേട്ടോ. എരിവുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മാ മാങ്ങ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എരിവ് കുറക്കൊന്നും വേണ്ട, എരിവ് അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഇനി തീരെ എരിവില്ലാത്ത മുളകെടുത്ത് ചെയ്യൊന്നും വേണ്ട, കാശ്മീരി മുളകൊന്നും എടുത്ത് ചെയ്യരുത് കേട്ടോ. കളറൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്യണ മുളക് കാശ്മീരി മുളക് എടുക്കരുത് കേട്ടോ, നമ്മൾ സാധാ മുളക് തന്നെ എടുക്കണം.
ഇനി നമുക്ക് manga കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ manga എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാങ്ങയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ manga ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ തൊലിയോട് കൂടി തന്നെ എടുക്കുന്ന, തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. പിന്നെ വല്ലാതെ പുളി ഇല്ലാത്ത manga വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മൂവാണ്ടൻ manga വെച്ചിട്ടും നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ നോമ്പൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇതുപോലുള്ള പുളിയും എരിവൊക്കെ ഉള്ളത് ഇങ്ങനെ കഴിക്കാൻ തോന്നില്ലേ, അതുപോലുള്ള ഡ്രിങ്കൊക്കെ കുടിക്കാനൊക്കെ തോന്നുന്ന സമയമുണ്ടാകും. നോമ്പ് തുറക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ കുടിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാകും. പിന്നെ നോമ്പ് തുറക്കൽ കഴിഞ്ഞാൽ നമുക്ക് തോന്നും വേണ്ട, പിന്നെ വയറൊക്കെ ഫില്ലായില്ലേ, പിന്നെ നമുക്ക് മടി തോന്നും, ഇനി പുറത്ത് പോയിട്ട് കുടിച്ചിട്ടൊക്കെ വേണ്ട, അങ്ങനെയൊക്കെയുള്ള മടിയുള്ളവർക്കൊക്കെ നമുക്ക് വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി പുറത്ത് പോകാൻ പറ്റാത്തവരുണ്ടാവില്ലേ, അവർക്കും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, വീട്ടിൽ manga ഉണ്ടായാൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാൻ കൊതി തോന്നുന്ന ആ സമയത്ത് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. രണ്ട് മസാലകളും പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള ചേരുവ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കും വേണം കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ manga ഞാനിത് ഈ ഒരു രീതിയിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് തന്നെ നമുക്ക് തേച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റും. ഇനി നമുക്ക് ഈ ഒരു manga ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ മസാല തേച്ച് കൊടുക്കാം. അപ്പോൾ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഗ്ലൗസ് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ കൈയൊക്കെ നല്ല പൊള്ളലുണ്ടാവും, നല്ല എരിവുള്ള ആയതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ ചെറുതായിട്ട് ഒന്നായിട്ട് നീങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ ഒരു വീ ഞാനത് ശ്രദ്ധിക്കുന്നത്. ആ കുഴപ്പമില്ല, എന്നാലും ഇപ്പോൾ ഇത് ഇത് തേക്കുന്നതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇതുപോലെ അങ്ങനെ മാങ്ങയുടെ മേലെ ഇങ്ങനെ തേച്ച് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും ഇത് മസാല ഒക്കെ നന്നായി തേച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു manga ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. ആ മാങ്ങയുടെ മേലെ മസാല ഒക്കെ നന്നായിട്ട് തന്നെ പിടിക്കും ചെയ്യും. ചെറിയൊരു തണുപ്പോട് കൂടി നല്ലൊരു ടേസ്റ്റാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്ന സമയത്ത്. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം വെച്ചാൽ മതി.
നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചുള്ള ഒരു മസാലയും കൂടി ഇതിൻ്റെ മേൽ നന്നായിട്ട് നിന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. അപ്പോൾ നിങ്ങൾ മാങ്ങ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തുള്ള എല്ലാ ഐറ്റംസിൻ്റെയും അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ മാങ്ങ എടുക്കുന്നതിനനുസരിച്ചുള്ള അളവും കാര്യങ്ങളും കൂട്ടിയിട്ട് ആ രീതിയിൽ മസാല റെഡിയാക്കി എടുക്കാം. പിന്നെ എരിവും ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയും വേണ്ടി അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് മസാലകളും നല്ല ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു മാങ്ങയിൽ തേച്ച് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, കൊതി തോന്നും ഈ ഒരു മാങ്ങയുടെ ഒരു മസാലയോട് കൂടിയുള്ളത് കാണുമ്പോൾ. ഇത് കൊതി മാത്രമല്ല, ഈ കാണുന്ന ഒരു ഭംഗി മാത്രമല്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് ഇഷ്ടമുള്ളവർ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ.